അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അടിമകളായ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും ചോദ്യമുണ്ടാകും. ലാ യുസ്അലു അമ്മാ യഫ്അലു, അല്ല ചെയ്യുന്നതിനെ പറ്റി ചോദ്യമില്ല. അല്ല എന്ത് ചെയ്യും, അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹുവിന്റെ ലോകത്ത് അല്ല ഇഷ്ടമുള്ളത് ചെയ്യും, അതിനെ പറ്റിയൊന്നും ചോദ്യമില്ല. വഹും യുസ്അലൂൻ, അതേ സമയത്ത് ജനങ്ങൾ ചെയ്യുന്നതിനെ പറ്റി ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതാണ് റബ്ബ് തആല പറയുന്നത്. അള്ളാഹു തആല പല കാര്യങ്ങളും ചെയ്യും. മഹാനായ ഷെയ്ഖ് അഫീഫുദ്ദീൻ റളിയല്ലാഹു അൻഹു ഈജിപ്തിൽ ജീവിക്കുന്ന പണ്ഡിതനാ. ഈജിപ്തിൽ ഷെയ്ഖ് അഫീഫുദ്ദീൻ ജീവിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനൊരു വാർത്ത കിട്ടി. തൊട്ടപ്പുറത്തുള്ള ബഗ്ദാദിൽ 40 ദിവസം യുദ്ധം നടന്നു. 40 ദിവസം ബഗ്ദാദിൽ യുദ്ധം നടന്നപ്പോൾ ഉണ്ടായത് 10 ലക്ഷം മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടു. 40 ദിവസം കൊണ്ട് 10 ലക്ഷം മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, അന്നത്തെ ജൂതന്മാര് നായകളുടെ കഴുത്തിൽ മുസ്ഹഫ് കെട്ടിയിട്ട് നായകളെ അയച്ചു. മുസ്ലിം പള്ളികൾ അവരുടെ ദേവാലയങ്ങളാക്കി മാറ്റി. ഇമാമിങ്ങൾ എഴുതിയ വലിയ വലിയ ഗ്രന്ഥങ്ങൾ ടൈഗ്രീസ് നദിയുടെ മേലെ പാലം കെട്ടിയിട്ട് കുതിരകളെ അതിലൂടെ നടത്തിച്ചു. ഈ ക്രൂര വിനോദങ്ങളൊക്കെ അവർ നടത്തിയപ്പോ അഫീഫുദ്ദീൻ സാഹിദ്, അദ്ദേഹം വലിയ ഇമാമാണ്, വലിയ സൂഫിയാണ്, അദ്ദേഹം ചോദിച്ചു, സ്വയം ചോദിച്ചു, കൈഫ യകൂൻ വഫീഹിം ഔലാദുൻ സിഗാറുൻ വമൻ ലാ ദംബ ലഹു. ഇതെങ്ങനെയാണ് സംഭവിക്കുക? അവിടെ ചെറിയ ചെറിയ കുട്ടികളുണ്ടല്ലോ, അതുപോലെ പാപം ചെയ്യാത്തവരുണ്ടല്ലോ. ഈ രൂപത്തിൽ നിഷ്കരുണം നിർദ്ദയമുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുക? റബ്ബിന്റെ സഹായം എവിടെ എന്നൊക്കെയുള്ള ആലോചനയിൽ ഷെയ്ഖ് അഫീഫുദ്ദീൻ നടക്കുന്നു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങാൻ കിടക്കുന്നു. സ്വപ്നത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയാണ്, ദഇൽ ഇഅ്തിറാല ഫമൽ അംറു ലക് വലൽ ഹുക്മു ഫീ ഹറകാത്തിൽ ഫലക്. വിമർശനം നിങ്ങൾ ഒഴിവാക്കണം, കാര്യങ്ങൾ നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഗോളങ്ങൾ സഞ്ചരിക്കുന്നതും നിങ്ങളല്ല ശ്രദ്ധിക്കുന്നത്. വലാ തസ്അലില്ലാഹ അൻ ഫിഅലിഹി, ഫമൻ ഖാല ലുജ്ജാത ബഹരിൻ ഹലക്. അള്ളാഹുവിന്റെ പ്രവർത്തനത്തെ പറ്റി നിങ്ങൾ ചോദിക്കണ്ട, ആ കടലിൽ മുങ്ങിയാൽ അവൻ നശിച്ചു പോവുക തന്നെ ചെയ്യും. ആ ബാബിലേക്ക് നിങ്ങൾ പോകണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തഫക്കറു ഫിൽ ഖൽഖി വലാ തതഫക്കറു ഫിൽ ഖാലിഖ്. നിങ്ങൾ സൃഷ്ടികളെ പറ്റി ചിന്തിച്ചാ മതി, സൃഷ്ടാവിന്റെ വിഷയത്തിൽ നിങ്ങൾ ചിന്തിക്കണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് റബ്ബ് അവന്റെ അടിമകളിൽ പല കാര്യങ്ങളും ചെയ്യും. അവനക്ക് ഓരോരോ യുക്തിയും തീരുമാനങ്ങളുണ്ടാകും, നമുക്കത് തിരിയൂല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആയത്ത് ഓർമ്മിക്കുക, കുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ. നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക, ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ല എഴുതിയതല്ലാതെ നമുക്കെത്തൂല. ഹുവ മൗലാന, അല്ലാഹുവാണ് നമ്മുടെ യജമാനൻ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അല്ലാഹുവിനെ തവക്കുലാക്കട്ടെ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഉഹുദ് യുദ്ധം നയിച്ചത്. ബദറിൽ യുദ്ധം വന്നപ്പോ അല്ലാഹു തആല മലക്കുകളെ ഇറക്കി വലിയ സഹായം കൊടുത്തു. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയ രൂപത്തിൽ പരിക്ക് പറ്റി. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ആയത്തിറങ്ങിയത്. നബിയെ നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കി, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ല എഴുതിയത് എന്തായാലും നമുക്കെത്തും, അത് എത്താതിരിക്കൂല. അതുകൊണ്ട് അള്ളാനെ തവക്കുലാക്കണം, അള്ളാഹുവിനെ ഏൽപ്പിക്കണം. പടപ്പുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പടപ്പുകളെ ഏൽപ്പിച്ചിട്ടും കാര്യമില്ല, അവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയൂല. ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം നബിയെ എന്ന ആയത്ത് ഈ സന്ദർഭത്തിലാണ് ഇറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് റബ്ബ് തആല ചെയ്യും. ചിലപ്പം കോടികളുടെ വീടുണ്ടാക്കിയിട്ട് ആ വീടിന്റെ ഫിനിഷിംഗ് പോയിന്റിലായിരിക്കുന്ന സമയത്തായിരിക്കും കുടുംബനാഥൻ മരണപ്പെടുന്നത്. അപ്പൊ നമ്മളൊക്കെ പറയും, ഔ എന്തൊരു മരണായി പോയി അത് എന്ന്. വർഷങ്ങളോളം കാത്തു കടന്നിട്ടായിരിക്കും ചിലപ്പം ഒരു കുട്ടിയുണ്ടായിരിക്കുക. ആ കുട്ടിയെയായിരിക്കും അല്ലാഹു തആല ആ ഒപ്പം പിടിച്ച് നടത്തുന്ന ആ സന്ദർഭമാകുമ്പോ ഏതെങ്കിലും രൂപത്തിൽ അല്ലാഹു തആല ആ കുട്ടിയെ തിരിച്ചു വിളിക്കും. ഇന്നലില്ലാഹി മാ അഅ്താ വമാ അഖദ്. അല്ലാഹു തആല തരുന്നതൊക്കെ അള്ളാന്റെ ആണ്, അള്ളാഹ് ഇവിടെ വെക്കുന്നതും അള്ളാന്റെ ആണ്. നമ്മളുടെ മക്കൾ അത് അല്ലാഹു തആല നമുക്ക് തന്നതാണ്. അല്ലാഹു തആല തന്ന സാധനം ഏത് സമയത്തും അല്ലാഹു തആലാക്ക് തിരിച്ചെടുക്കാം. നമ്മുടെ സമ്പത്ത് അതും അങ്ങനെയാണ്, നമ്മുടെ സന്താനങ്ങൾ അതും അങ്ങനെയാണ്, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, ഇതൊക്കെ അള്ളാഹു നമ്മൾക്ക് തന്നതാണ്.
ഏത് സമയം വേണമെങ്കിൽ അള്ളാഹു തിരിച്ചെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് പഠിപ്പിച്ചത്, ഇന്ന ലില്ലാഹി മാ അഅ്താ വമാ അഖദ്. അള്ളാഹു തആല തരുന്നതും അള്ളാഹ് തിരിച്ചെടുക്കുന്നതും ഒക്കെ അള്ളാന്റെയാണ്. ഒരു സാധനം വായ്പയായിട്ട് നമ്മളുടെ അടുത്ത് തന്ന് സൂക്ഷിക്കാനായിട്ട് നമ്മളടുത്ത് തന്നാൽ അതിന്റെ ഓണർ തിരിച്ചു ചോദിക്കുമ്പോ അത് നമ്മൾ കൊടുക്കണ്ടേ? അത് കൊടുക്കാതിരിക്കാൻ കഴിയൂലല്ലോ. ഇതുപോലെയാണ് അള്ളാഹു തആല തരുന്ന എല്ലാ നിഅമത്തുകളും സൗകര്യങ്ങളും. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അള്ളാഹുവിനോട് നിഅമത്ത് നിലനിർത്തി തരാൻ വേണ്ടിയിട്ട് നാം ദുആ ചെയ്യുക, അതേ നമുക്ക് പറ്റുള്ളൂ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അവനെ പറ്റിയുള്ള ചിന്തയും ബോധവും നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.